Malayali Vartha സ്വാഗതം. കൊടും ചൂടിന് വലിയൊരാശ്വാസമായി കനത്ത മഴയാണ് രണ്ട് ദിവസം പെയ്തിറങ്ങാനായി പോകുന്നത്. രണ്ട് ദിവസമെന്നുള്ളത് നാല് ദിവസത്തേക്ക് പോലും എത്തിച്ചേരുമെന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നത്. പ്രത്യേകിച്ചും തെക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ തോതിൽ തന്നെ മഴ പെയ്യാനുള്ള ഒരു സാധ്യത, അതിശക്ത മഴയ്ക്കുള്ള മുന്നറിയിപ്പ്, ഇതൊക്കെ കൂടി തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പങ്കുവയ്ക്കുന്നത്. ചുട്ടുപൊള്ളുന്ന സാഹചര്യത്തിൽ അത് കേരളം മാത്രമല്ല തമിഴ്നാട്ടിലും ചില ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. ഇന്നു മുതൽ നാല് ദിവസം മഴ പെയ്യുമെന്നാണ് പ്രാദേശിക കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വടക്ക് കിഴക്കൻ മേഖലയിലും ഭൂമധ്യരേഖയോട് ചേർന്നുള്ള തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിലും ഉയർന്ന തലത്തിലുള്ള അറ്റ്മോസ്ഫിറിക് സർക്കുലേഷൻ, അതായത് അന്തരീക്ഷ ചംക്രമണം നടക്കും, നിലനിൽക്കും. അതുകൊണ്ട് തീരദേശ ജില്ലകളിലും ഉൾപ്രദേശങ്ങളിലും ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. നാല് ജില്ലകളിൽ തമിഴ്നാട്ടിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശക്തമായ മഴ, അതിശക്തമായ മഴ തന്നെയാണ് കരുതേണ്ടത്. കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി ജില്ലകളിലെ ചില മേഖലകളിലാണ് അതിശക്ത മഴ മുന്നറിയിപ്പുള്ളത്. കന്യാകുമാരി, തെങ്കാശി ജില്ലകളൊക്കെ തന്നെ കേരള അതിർത്തിയുമായി ചേർന്ന് കിടക്കുന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കേരളത്തിലും പല മേഖലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. അതിശക്തമായ മഴ മുന്നറിയിപ്പാണ് ഈ നാല് ജില്ലകളിലും നൽകിയിരിക്കുന്നത്. വിരുദുനഗർ, ശിവഗംഗ, മയിലാടുംതുറൈ, തഞ്ചാവൂർ, തിരുവാരൂർ, നാഗപട്ടണം, പുതുക്കോട്ടൈ, രാമനാഥപുരം ജില്ലകളിലും കാരക്കലിലുമൊക്കെ ശക്തമായ മഴ സാധ്യതയുണ്ട്. ഇന്നും മാർച്ച് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിലും തമിഴ്നാട്, പുതുച്ചേരി, കാരക്കൽ മേഖലകളിൽ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ നേരിയതോ മിതമായതോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ചെന്നൈയെ സംബന്ധിച്ച് ആ മേഖലയും പരിസര പ്രദേശങ്ങളുമൊക്കെ കനത്ത ചൂട് അനുഭവപ്പെടുന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ശരാശരി ലഭിക്കുന്നതിനേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്ന താപനിലയാണ് ഇവിടങ്ങളിൽ രേഖപ്പെടുത്തുന്നത്. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആകും ഉയർന്ന താപനില. വടക്കുകിഴക്കൻ മൺസൂൺ കാലത്ത് തമിഴ്നാട്ടിൽ പതിനാല് ശതമാനം അധിക മഴ കിട്ടിയിട്ടുണ്ട്. അതായത് ശരാശരി നാനൂറ്റി അൻപത് മില്ലിമീറ്റർ മഴയോളം കിട്ടിയിട്ടുണ്ടെന്നാണ് കണക്കുകൂട്ടുന്നത്. ചെന്നൈയിൽ മാത്രം എണ്ണൂറ്റി നാൽപ്പത്തിയഞ്ച് മില്ലിമീറ്റർ മഴ കിട്ടിയിട്ടുണ്ട്. ശരാശരി കിട്ടേണ്ടതിനേക്കാൾ പതിനാറ് ശതമാനം കൂടി കൂടുതലാണ്. കോയമ്പത്തൂരിൽ നാൽപ്പത്തിയേഴ് ശതമാനം വർധനവുണ്ടായി. കഴിഞ്ഞ വർഷം നവംബർ ഇരുപത്തിയൊൻപതിനും ഡിസംബർ ഒന്നിനുമിടയിൽ തീരം തൊട്ട ഫെങ്കൽ ചുഴലിക്കാറ്റ് തമിഴ്നാടിനെയും പുതുച്ചേരിയെയും സാരമായി ബാധിച്ചു. ഇരുപതോളം പന്ത്രണ്ടോളം പേർക്കന്ന് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ഒട്ടനവധി കൃഷിഭൂമി വെള്ളത്തിനടിയിലായിരുന്നു. അതേസമയം കേരളത്തിൽ ഉയർന്ന താപനില തന്നെയാണ് ഇപ്പോഴുമുള്ളത്. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് യെല്ലോ അലേർട്ട് താപനിലയുടെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ താപനില ഉയരുന്ന സാഹചര്യത്തിൽ പത്ത് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. ഇന്ന് പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരും. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. സാധാരണ ലഭിക്കുന്നതിനേക്കാൾ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുതൽ ഉയരാൻ സാധ്യതയുണ്ട്. അതേസമയം തിരുവനന്തപുരം ജില്ലയിൽ നാളെ രാവിലെ എട്ടര മുതൽ മാർച്ച് പന്ത്രണ്ടാം തീയതി രാത്രി പതിനൊന്നര വരെ ഒരു മീറ്റർ വരെ ഉയർ ഉയര ഉയരത്തിലുള്ള തിരമാല ഉണ്ടാകുമെന്നും കൊല്ലം ജില്ലയിൽ നാളെ രാവിലെ എട്ടര മുതൽ മാർച്ച് പന്ത്രണ്ട് രാത്രി പതിനൊന്നര വരെ ഒന്ന് ദശാംശം രണ്ട് മീറ്റർ വരെയും കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലകൾ കാണാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാളെയും മറ്റന്നാളും വിവിധ ജില്ലകളിൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. പതിനൊന്നാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, പന്ത്രണ്ടാം തീയതി മലപ്പുറം, വയനാട് എന്നീ ജില്ലകളിലുമാണ് യെല്ലോ അലേർട്ട് മഴയുടെ സാഹചര്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴ ഈ മേഖലകളിൽ പെയ്യാൻ സാധ്യതയുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.